കൊണ്ടിരിക്കായിരുന്നു, യൂട്യൂബ് കാണായിരുന്നു, നല്ല പാചകത്തിന്റെ ഇതൊക്കെ കാണായിരുന്നു, കിടന്നുറങ്ങായിരുന്നു, കറങ്ങാൻ പോകായിരുന്നു. അറിവ് ലഭിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ത്യാഗം സഹിച്ച് അതിനായിട്ട് ശ്രമിച്ച് എല്ലാം മാറ്റിവെച്ച് വന്നുകൊണ്ടല്ലേ അറിവ് കിട്ടിയത്. അറിവിനെ തപ്പി കണ്ടുപിടിക്കണം, അതിനായിട്ട് പരിശ്രമം നടത്തണം, എന്നാലേ അറിവ് വെളിപ്പെടും. അപ്പൊ അവിടെ ഒരു കുണ്ടത്തിലാണ് ദേവിയുടെ വാസം. ഈ അവിടെ പിന്നീടൊരു ക്ഷേത്രമുണ്ടായി. ഈ ക്ഷേത്രത്തിന് നാല് കവാടങ്ങളുണ്ട്. ഈ നാല് കവാടങ്ങളിലൂടെ ആണ് പ്രവേശിക്കുക. എല്ലാവർക്കും അവിടെ പ്രവേശനമില്ല. അന്ന് ഭാരതത്തിലുള്ള പണ്ഡിതന്മാരെ വാഗ്വാദത്തിൽ തോൽപ്പിച്ച് മാറ്റം വരുത്തിയവർക്ക് മാത്രമേ പ്രവേശ പ്രവേശനമുള്ളൂ. പല സമയങ്ങളിലായി മൂന്ന് ഗോപുരത്തിലൂടെ പല ആളുകൾ പ്രവേശിച്ചിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ സാംഖ്യന്മാരായിരിക്കും, അല്ലെങ്കിൽ പതഞ്ജല യോഗം, അങ്ങനെ പല ആളുകളായിരിക്കും. പക്ഷേ തെക്ക് വശത്തെ വാതിൽ മാത്രം തുറന്നിരുന്നില്ല. തെക്ക് ദേശത്തുനിന്ന് ആരും വന്നിരുന്നില്ല. അങ്ങനെയാണ് ആദിശങ്കരാചാര്യർ വരികയും ഈ എല്ലാ കവാടങ്ങളിലും ഇരിക്കുന്നവരെ വാഗ്വാദത്തിൽ തോൽപ്പിച്ചു, അവരിൽ മാറ്റം വരുത്തി അതിലൂടെ അകത്തേക്ക് പ്രവേശിക്കുന്നത്. പ്രവേശിച്ച് അവിടെയുള്ള പുരോഹിതൻ ആ കുണ്ടത്തിന്റെ സമീപം ആചാര്യരെ ഇരുത്തി ആ കുണ്ടത്തിലെ തീർത്ഥം സേവിക്കാനായിട്ട് കൊടുത്തു. പിന്നീട് ആ കുണ്ടത്തിലെ ജലം കൊണ്ട് ആചാര്യർക്ക് അഭിഷേകം നടത്തി. ഈ അഭിഷേകം നടത്തിയതിനെയാണ് നമ്മൾ എന്ത് പറയുക? സർവജ്ഞപീഠം കയറി എന്ന് പറയുന്നത്. മാത്രമല്ല, അവിടെ ഒരു ആദ്യം അശരീരി ഉണ്ടായി. ദേവിയുടെ നീ സർവജ്ഞനാണ്. സർവജ്ഞൻ എന്ന് പറഞ്ഞാൽ മുമ്പ് പറഞ്ഞാൽ who knows past present future, എല്ലാം അറിയുന്നവൻ. എല്ലാം അറിയുന്നവൻ ഈശ്വരന് തുല്യം, സരസ്വതി ദേവിയാണ് അല്ലെ? പിന്നീട് ദേവിയുടെ ദർശനവും ആദിശങ്കരാചാര്യർക്ക് ലഭിച്ചു. ഈ സ്ഥലമാണ് ശാരദാ പീഠം. ഇത് സർവജ്ഞ പീഠം എന്ന് പറയുന്നത്, ഈ ശാരദാ പീഠം എന്ന് പറയുന്നത് ശക്തിപീഠത്തിൽ ഒന്നാണ്. അപ്പൊ ദേവിയുടെ ആ ശിരസ് വീണ സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. അറിവിന്റെ ദേവതയായിട്ട് ഉള്ള സ്ഥലം ശാരദാ പീഠം. ഈ ശാരദാ പീഠം പിന്നീട് ഈ സ്വാതന്ത്ര്യമൊക്കെ വന്നപ്പോൾ പല യുദ്ധങ്ങളിലൂടെ ഈ ഒരു സ്ഥലം പാകിസ്ഥാൻ കൈക്കലാക്കി. നമ്മൾ മനസമാധാനത്തിന് വേണ്ടി നമ്മൾ ഇന്ത്യയുടെ മാപ്പ് സ്കൂളിൽ വരയ്ക്കുമ്പോൾ ഈ കഴുത്തിലൂടെ വന്ന് ഇങ്ങനെ വരയ്ക്കും. രണ്ട് ആനയുടെ മസ്തകം പോലെ നിൽക്കുന്ന രണ്ട് സ്ഥലമുണ്ട്. ഈ രണ്ട് മസ്തകവും നമ്മുടെ കയ്യിലല്ല. ഒന്ന് പാകിസ്ഥാന്റെ കയ്യിലാണ്, ഒന്ന് ചൈനയുടെ കയ്യിലാണ്. നമ്മൾ ചുമ്മാ ഇങ്ങനെ വരച്ചു വെക്കുന്നതാണ്. ഈ കഴുത്ത് തുടങ്ങുന്ന ഭാഗത്ത് തന്നെ മാപ്പ് എടുത്ത് നോക്കുക, വലത്തോട്ടൊരു വരി വരയുണ്ട്, എൽ ഒ സി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, ലൈൻ ഓഫ് കൺട്രോൾ.
അതിൻ്റെ അപ്പുറത്തേക്ക് പി ഒ കെ ആണ്, പാക് ഒക്കുപ്പൈഡ് കാശ്മീർ. ഇത് മുഴുവൻ പാകിസ്ഥാൻ കീഴടക്കി വെച്ചിരിക്കുകയാണ്. പല യുദ്ധങ്ങളിൽ നമ്മുടെ ധീരരായിട്ടുള്ള സൈനികർ ഇത് പിടിച്ചു തിരിച്ചു പിടിച്ചു. പക്ഷേ ഗവൺമെന്റുകൾക്ക് ഇച്ഛാശക്തി ഇല്ലാത്തതുകൊണ്ട് വെറുതെ വിട്ടുകൊടുത്തു. എത്ര സൈനികരാണ് തൻ്റെ ജീവൻ വെടിഞ്ഞത്, അതൊന്നും നോക്കാതെ വിട്ടുകൊടുത്തു. പിന്നീട് പാകിസ്ഥാൻ ആ ശാരദാ പീഠത്തിലുണ്ടായിരുന്ന ക്ഷേത്രം തകർത്തു. ഇന്ന് അതിൻ്റെ ചെറിയ ഒന്ന് രണ്ട് തൂണുകൾ മാത്രം. ഗൂഗിളിൽ പോയി നോക്കിയാൽ അറിയാം, മാതാപിതാ ഗൂഗിൾ ദൈവം അല്ലേ, എല്ലാം കിട്ടും നമുക്ക്. അപ്പൊ ഗൂഗിളിൽ നോക്കിയാൽ കിട്ടും. രണ്ട് മൂന്ന് തൂണുകൾ മാത്രം അവശേഷിക്കുന്നു. അവരത് തകർത്തു. പാകിസ്ഥാൻ ആർക്കിയോളജിക്കൽ സർവേയുടെ കീഴിലാണ്. കുറച്ച് നിർത്തിയിരിക്കുന്ന എന്താണ്? നമുക്കുള്ള ഓർമ്മപ്പെടുത്തലാണ്, മുമ്പ് പറഞ്ഞതുപോലെ അല്ലേ. വിഗ്രഹത്തിന്റെ കൈയും കാലും തകർക്കും. കാരണം എന്താ? മനുഷ്യന്റെ പ്രതിരൂപമാണ് ക്ഷേത്രം. നമ്മുടെ കൈയും കാലും തകർത്താൽ പൂർണ്ണമായിട്ടുള്ള ശക്തി ഇല്ലാതെയാവും അല്ലേ? ശക്തി പൂർണ്ണമായിട്ട് പിന്നെ ഉണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് വിഗ്രഹത്തിന്റെ കൈയും കാലും തകർക്കുമ്പോൾ അവർക്കറിയാം ചൈതന്യം പോകും. ക്ഷേത്രം പകുതി തകർക്കുമ്പോൾ അവർക്കറിയാം നമുക്കുള്ള മുറിവേൽപ്പിക്കലായിട്ട് അവരവിടെ നിർത്തും. ഇന്നും ആ ശാരദാ പീഠം അവിടെ നിൽക്കുന്നു. പൂജകളോ അങ്ങനെ ഒന്നുമില്ല. നമ്മുടെ ഈ ഒരു ശക്തമായിട്ടുള്ള സങ്കല്പത്തിന് അമ്മയായിട്ടുള്ള ദേവി തന്നെ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒന്നിച്ച് നമുക്ക് ചൊല്ലാം പന്ത്രണ്ട് പ്രാവശ്യം ജയ ജയശ്രീ ശാരദെ. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ സങ്കല്പിക്കുക, നിങ്ങൾ ആ ക്ഷേത്രം മുന്നിൽ നിൽക്കുന്നതായിട്ടും ദേവിയെ ദർശനം നടത്തുന്നതായിട്ടും. ജയ ശ്രീ ശാരദേ, ജയ ശ്രീ ശാരദേ, ജയ ശ്രീ ശാരദേ.